ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കാൻ പോകും. അപ്പോൾ അത് എന്ത് കാര്യമാണെന്നുള്ളത് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ ഇപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ എന്ത് പ്രധാനപ്പെട്ട നല്ല കാര്യമാണ് അടുത്ത് ഉടൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് അറിയിക്കാൻ പോകുന്നു. ഓക്കെ, അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങൾക്ക് ഉടൻ നടക്കാൻ പോകുന്നു, ഉടൻ ലഭിക്കാൻ പോകുന്നു, ഇങ്ങനെ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഓക്കെ, പക്ഷേ അതിലൊരു താമസം, ഒരു തടസ്സം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഞാനത് എല്ലാവർക്കും കൂടെ ചേർത്ത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ ചിലപ്പോൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങളും അതേപോലെ തന്നെ നന്മകളും ലഭിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. പക്ഷേ അതിന് തടസ്സമായിട്ട് ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ നിന്ന് ഉളവാകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ചില കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ ചതിക്കും. നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളുമായിട്ട് എല്ലാ കാര്യത്തിലും കൂടെ നിന്നിട്ട് അവസാനം നിങ്ങളെ ചതിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ആദ്യമേ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളെ മുൻകൂട്ടി യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, ആരെക്കുറിച്ചും ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളായാലും മാക്സിമം നിങ്ങൾ പറയാതിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കൂടെ കൂടുന്ന കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പുതിയതായിട്ട് കൂട്ടുകൂടുന്ന കൂട്ടുകാർ, അവർ നിങ്ങളെക്കൊണ്ട് നിയമവിരോധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് ടോട്ടലി ആയിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ഇനി കുറച്ച് ദിവസം, വരാൻ പോകുന്ന കുറച്ച് ദിവസം വളരെ കെയർഫുൾ ആയിട്ട് വേണം ഇരിക്കാൻ. ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതയുണ്ടെന്ന് അറിയിക്കുന്നു. നിങ്ങളത് നേരത്തെ അറിഞ്ഞത് കൊണ്ട് തന്നെ നിങ്ങളെ വിട്ടത് മാറിപ്പോവും. ഓക്കെ, കാരണം നിങ്ങൾ അത്രയും ശ്രദ്ധിക്കണം. അത്രയും ശ്രദ്ധിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുവാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ പരസ്പരം നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, പക്ഷേ അവരുടെ ഇടയിൽ ചില പ്രശ്നങ്ങൾ വരാൻ പോകുന്നുണ്ട്.
പ്രശ്നങ്ങൾ വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പരസ്പരം പ്രശ്നം വന്നു പിരിഞ്ഞു പോയ ചില വ്യക്തികളുണ്ട്, അവർ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ധാരാളം നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ പോലും അറിയാതെ ചില അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്ന്, അതായത് നിങ്ങളുടെ ഉൾമനസ്സിൽ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും തടസ്സങ്ങളും പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മെഡിറ്റേഷൻ ചെയ്യുക. കുറച്ച് ദിവസം, ഒരു 3 മാസക്കാലമെങ്കിലും നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ടിരുന്നു കൊടുക്കുക. അത് കഴിഞ്ഞാൽ അവർ തടസ്സം മാറിപ്പോകും. നിങ്ങൾ ശ്രദ്ധിക്കുക, മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടെങ്കിലും ഇരിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഒരു 3 മാസം നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് തന്നെ മുൻപോട്ട് മെഡിറ്റേഷൻ ചെയ്ത് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള നല്ല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് നടക്കേണ്ട സമയമാണ്. പക്ഷേ നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടാണ് അത് നിങ്ങൾക്ക് കിട്ടാതെ അല്പം മാറി നിൽക്കുന്നതെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. എന്തായാലും തീർച്ചയായിട്ടും ഒരു 3 മാസക്കാലം കുറച്ച് സമയം വളരെ മോശമാണ്. അത്രയും കാലം നിങ്ങൾ അല്പം ശ്രദ്ധിക്കുക, നിങ്ങൾ കെയർ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ സമയം വീണ്ടും ഹൈ ആകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ദോഷഫലങ്ങൾ നിങ്ങളിൽ നിന്ന് മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുൻപോട്ട് പോവുക. മെഡിറ്റേഷൻ എങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ വീണ്ടും അറിയിക്കുകയാണ്. വിഷമിക്കൊന്നും വേണ്ട, വലിയ വലിയ നന്മകളൊക്കെ നിങ്ങളുടെ പുറകെ ഉണ്ട്, നിങ്ങളുടെ തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ കിട്ടും, അത് മറ്റാർക്കും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ നല്ല ലക്ഷ്യബോധമുള്ള വ്യക്തികളാണെന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. ഓക്കെ, ഏതൊരു കാര്യമായാലും നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് ട്രൈ ചെയ്യും, നല്ല ഹാർഡ് വർക്ക് ചെയ്യും, അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ അറിയിക്കുന്നത് നിങ്ങൾ അല്പം കൂടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾ എന്താണോ ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നത് ആ കാര്യം നിങ്ങൾക്ക് നടക്കും. അത് ഏത് കാര്യമായാലും നിങ്ങൾക്കത് നടന്നിരിക്കും. കാരണം ജന്മനാ തന്നെ നിങ്ങൾക്കൊരു പവർ യൂണിവേഴ്സ് തന്നിട്ടുണ്ട്. നിങ്ങൾ ജനിച്ച ആ സമയത്ത് തന്നെ ഒരു യൂണിവേഴ്സിൻ്റെ പവർ നിങ്ങളിലുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചാലും ആ കാര്യം നിങ്ങൾക്ക് നടക്കും. ഓക്കെ, അപ്പോൾ അത് നടക്കണമെങ്കിൽ നിങ്ങൾ അല്പം കൂടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യണം. കുറച്ച് ഹാർഡ് വർക്ക് കുറവായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ ഒരു അല്പം കൂടി, ഒന്നും കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത് ഉറപ്പായിട്ടും അത് ഏത് കാര്യമായാലും നിങ്ങൾക്ക് നടക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കണം. അതേപോലെ തന്നെ നിങ്ങളൊരു പ്രത്യേകത എന്ന് പറഞ്ഞത്, നിങ്ങൾ ഏത് കാര്യമായാലും ഫാസ്റ്റായിട്ട് ചെയ്യും. വളരെ ഫാസ്റ്റായിട്ടാണ് നിങ്ങൾ എടുത്തിയാടി ചെയ്യുന്ന ഒരു പ്രകൃതമുണ്ട്. അതേപോലെ തന്നെ ദേഷ്യം, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവക്കാരാണ് നിങ്ങൾ. സ്നേഹമുള്ള ആൾക്കാരാണ്, പക്ഷേ പെട്ടെന്ന് ദേഷ്യം വരും. ഓക്കെ, അപ്പോൾ അത് ഒന്ന് കൺട്രോൾ ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ ഒരു ഫാസ്റ്റ്, ഏത് കാര്യമായാലും നല്ലതുപോലെ ആലോചിച്ച് സ്ലോ ആയിട്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് നടക്കും. അത് ഏത് കാര്യമായാലും നിങ്ങൾക്ക് നടക്കും. നിങ്ങളതിൽ തോറ്റു പോകത്തില്ല. നിങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഏത് കാര്യമായാലും ചെറിയ ചെറിയ തോൽവികളൊക്കെ നിങ്ങൾക്ക് അവിടെ സംഭവിക്കും. അത് മാത്രമാണ് നിങ്ങളുള്ള നെഗറ്റീവ്. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവം ഇപ്പോൾ അല്പം ചേഞ്ച് ആയിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നേരത്തെ പോലൊന്നുമല്ല, ചില അലസത, പണ്ട് നിങ്ങൾക്ക് ആ ഒരു അലസത, മടിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് മടിയും അലസതയൊക്കെ ഉണ്ട്. അത് ഏത് കാര്യത്തിലായാലും ഓക്കെ, ചില ദോഷഫലങ്ങൾ നിങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ തന്നെ ഇപ്പോൾ ചേഞ്ച് ആയെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ ഒരു ക്യാരക്ടർ ചേഞ്ച് ആയതുകൊണ്ടാണ് ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നുകൊണ്ടിരിക്കുന്നതെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികമില്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ നിങ്ങളെ ഓർത്ത് തന്നെ നിങ്ങളുടെ പുരോഗതിക്കായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന കൂടെ അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ നല്ല ഉയരത്തിലെത്തുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവരോട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബന്ധം കുറച്ചും കൂടി സ്ട്രോങ് ആകേണ്ട സമയമാണത്. ചില വ്യക്തികൾ ബ്രേക്കപ്പിൻ്റെ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ചിലർ ബ്രേക്കപ്പ് ആയ ആൾക്കാരുമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ആ ഒരു ക്യാരക്ടേഴ്സ് അനുസരിച്ചാണ് ആ ഒരു പ്രശ്നം നിങ്ങളിൽ വന്നത്. തീർച്ചയായിട്ടും ആ പിണങ്ങിപ്പോയവരൊക്കെ വീണ്ടും നിങ്ങളെ തേടി എത്തുന്ന യൂണിവേഴ്സ് അറിയിക്കുക. കാരണം നിങ്ങൾക്ക് നല്ല സമയമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി മാറാൻ നിങ്ങൾ മെഡിറ്റേഷൻ എങ്കിലും ചെയ്തിരിക്കണമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സ് വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഏത് കാര്യമായാലും ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ തോൽവിയും ആ കാര്യം കൊണ്ട് സംഭവിക്കത്തില്ലെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ചില നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. നിങ്ങൾ ചില വ്യക്തികൾ, അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അത് ഉടൻ തന്നെ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരിക്കൽ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഉറപ്പായിട്ടും അത് ഏത് കാര്യമായാലും നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നല്ല ക്ഷമയും അതേപോലെ തന്നെ ആർക്കും നിങ്ങളെ വിശ്വസിക്കാം, അത്രയ്ക്കും നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമകളാണ് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളെന്ന് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുകയാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആരെയും ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ ദേഷ്യപ്പെടത്തില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് ദേഷ്യം വരാറില്ല, ആരെയും നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് മുൻപോട്ട് പോകും. ഓക്കെ, അങ്ങനത്തെ സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള നന്മകളും നിങ്ങൾക്ക് ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് മാത്രമല്ല, നിങ്ങളൊന്ന് തകർന്നു കാണണം, ഒന്ന് നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികളുടെ മുൻപിൽ നിങ്ങൾ വീണ്ടും ഒന്നുകൂടി ഹൈ ആകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക്, അതായത് ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വിവാഹം നടക്കുന്നില്ല, അവരുടെ വിവാഹം ഉടൻ തന്നെ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരു യൂണിവേഴ്സിൻ്റെ പവറുള്ള തുണയെ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്നും കൂടി യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഉടൻ തന്നെ കുട്ടികൾ ഉണ്ടാകുമെന്നും കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവർക്ക് ഉടൻ തന്നെ ഒരു ജോലി ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ വിദേശത്ത് പോകണം, ഫാമിലിയായിട്ടൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഉടൻ തന്നെ വിദേശത്ത് പോകും, അവിടെ നിങ്ങൾ സെറ്റിൽ ആവുന്ന കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പരസ്പരം പ്രണയിച്ചു, പ്രണയത്തിൽ പ്രശ്നമുണ്ടായി ബ്രേക്കപ്പായി മാറി നിൽക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരോട് യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങൾ വീണ്ടും ഒന്നിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നെഗറ്റീവായിട്ട് ഒരു കാര്യങ്ങളും ചിന്തിക്കേണ്ട എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉടൻ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരു അധികാരം, ഒരു പദവി ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഒരു വലിയ അംഗീകാരം, ഒരു വലിയ ഒരു അംഗീകാരം ഉടൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു തടസ്സങ്ങളുമില്ല. ഇനിയെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് സാമ്പത്തിക പ്രശ്നമുണ്ട്. അതേപോലെ തന്നെ ഏത് കാര്യത്തിൽ പോയാൽ തടസ്സം, എവിടെയും തടസ്സം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അവരോട് യൂണിവേഴ്സിറ്റി കാര്യം എടുത്തു പറയുന്നത്, ചില ദോഷഫലങ്ങൾ നിങ്ങൾ വന്നു ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള നന്മകളും സ്റ്റോപ്പായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിയും പൂർണ്ണമായിട്ടും മാറുകയും ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.